ചുവന്ന മരുഭൂമി അഥവാ റെഡ് സാൻഡ് ഡെസേർട്ട് എന്നറിയപ്പെടുന്ന ഒരു മരുഭൂമിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇത് നമ്മുടെ സൗത്ത് ഇന്ത്യയിലാണ്. തമിഴ്നാട്ടിലെ Thuthukudi തിരുനെൽവേലി ബോർഡറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ തന്നെ അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ ഹിഡനായിട്ട് ഇന്നും തുടരുന്ന ഒരു സ്ഥലമാണ് ഈ തേരിക്കാട് എന്നറിയപ്പെടുന്ന ഈ റെഡ് സാൻഡ് ഡെസേർട്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി നമ്മുടെ വ്ളോഗിലേക്ക് പോവാം. ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് കേരള Tamilnadu ബോർഡർ ഡിസ്ട്രിക്റ്റ് ആയ പനച്ചമൂട് നിന്നാണ്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മൂന്ന് മണിക്കൂർ ട്രാവലാണ് ഉള്ളത്. അതുപോലെ ട്രിവാൻഡ്രത്ത് നിന്നാണെങ്കിലും മൂന്ന് മണിക്കൂർ നാൽപ്പത്തിയേഴ് മിനിറ്റ് ആണ് മാപ്പിൽ കാണിച്ചിട്ടുള്ളത്. പോകുന്ന വഴിക്ക് കരിക്ക് കുടിക്കാനായിട്ടൊരു കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ ഈ തേങ്ങ മുളപ്പിച്ച് വെച്ചിരിക്കുന്നത് കണ്ടത്. ഇപ്പൊ ഈ നേഴ്സറിയിലൊക്കെ ആണെങ്കിൽ നടാനോ അങ്ങനെ എന്തെങ്കിലും പർപ്പസ് ആയിരിക്കാം. ഇവിടെ എന്തിനാണ് ഈ തേങ്ങ മുളപ്പിച്ച് വെച്ചിരിക്കുന്നത്? അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഇത് പൊങ്ക് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിന് ചുറ്റുമുള്ള ഒരു ആംബിയൻസ് സൂപ്പർ ആയിരുന്നു. വയല്, ആ ഒരു ഷെയ്ഡുള്ള ഒരു പ്ലേസിൽ ഒരു ചെറിയ കട. അവിടെ നിന്നൊരു കരിക്കും കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇപ്പോൾ പന്ത്രണ്ട് നാൽപ്പതൊക്കെ ആയിട്ടുണ്ട്. വീട്ടിൽ തിരിച്ചത് തന്നെ പതിനൊന്ന് മണിക്കാണ്. നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ പൊതുവെ കേരളത്തെക്കാളും പകൽ സമയത്ത് തമിഴ്നാട്ടിൽ കുറച്ച് ചൂട് കൂടുതലാണ്. പിന്നെ വഴിയിലൊക്കെ തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ തമിഴ്നാട്ടിൽ പൊതുവെ ചൂട് കൂടുതലാണല്ലോ. അപ്പോൾ ഇങ്ങനെ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചാണ് അവർ ചൂടിനെ കൺട്രോൾ ചെയ്യുന്നത്. അങ്ങോട്ട് പോകുന്തോറും കാറ്റാടികളൊക്കെ കാണാനായിട്ട് തുടങ്ങി. ഇതൊരു ഹിൽ റീജിയൻ ആണ്. അതുകൊണ്ടാണ് ഇവിടെ കാറ്റാടികൾ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ഇതുവരയ്ക്കും ഞങ്ങൾ വന്നത് ഹൈവേ റോഡിലൂടെയൊക്കെ ആയിരുന്നു. ഇന്നെയാണ് ഞങ്ങൾ ഒരു ഗ്രാമത്തിലോട്ടാണ് ഗൂഗിൾ മാപ്പ് തിരിച്ചു വിടുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിനകത്ത് ആംബിയൻസ് ഒക്കെ സൂപ്പർ ആയിരുന്നു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു റിമോട്ട് ഏരിയ ആയിരുന്നു. ആ പിന്നെ ഞങ്ങൾ ഈ തേരിക്കാട് എന്നൊരു സ്ഥലം കണ്ടുപിടിക്കുന്നത് വെറുതെ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ റെഡ് സാൻഡ് ഡെസേർട്ട് തേരിക്കാട് എന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട ഉടനെ ഞാൻ നോട്ട് പാഡിൽ not ചെയ്ത് വെച്ചു. അങ്ങനെ ഒരു ദിവസം രാവിലെ എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ ഒരു സ്ഥലം ഓർമ്മ വരുന്നത്. അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തത് കൊണ്ട് തന്നെ തേരിക്കാട് റെഡ് സാൻഡ് ഡെസേർട്ട് ഇവിടെ നിന്ന് തേരിക്കാട് വരെ മൂന്ന് മണിക്കൂറാണ് Travel ഉള്ളത്. ഇത്രയും മാത്രമേ ഞങ്ങൾക്ക് അറിയാമായിരുന്നുള്ളൂ. ഗൂഗിൾ മാപ്പിനെ മാത്രം വിശ്വസിച്ച് ഇറങ്ങി തിരിച്ചതായിരുന്നു ഞങ്ങൾ. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, Thuthukudi ആണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ രാവിലെ ഇറങ്ങി തിരിച്ചത് കൊണ്ട് തന്നെ നമ്മൾ രാവിലെ അവിടെ ഇരുന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പോയിട്ട് തിരിച്ചു വരേണ്ട സമയം ലേറ്റ് ആവും, ഇരുണ്ട് പോവും. അതുപോലെ ട്രാവലിൽ സെർച്ച് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ചാണ് പോകുന്നത്. മൊബൈലിൽ ചാർജ് നമ്മൾ സേവ് ചെയ്യണം. അതുകൊണ്ട് അതും ചെയ്തില്ല. ഞങ്ങൾ കൂടുതലായിട്ട് സെർച്ച് ചെയ്തിരുന്നെങ്കിൽ മേ ബി ഇങ്ങോട്ടേക്ക് ഞങ്ങൾ പോവില്ലായിരുന്നു. കാരണം ഈ വഴികളെല്ലാം കുറച്ച് റിമോട്ട് ഏരിയ ആയിട്ടാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും അത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ നോക്കാം.
ഏതായാലും ഇപ്പം നമ്മൾ ഗൂഗിൾ മാപ്പ് കയറ്റി വിട്ടിട്ടുള്ളത് ഒരു റിമോട്ട് ഏരിയയിലൂടെ തന്നെയാണ്, ഒരു വില്ലേജ് ആണ്. അങ്ങനെ അധികം വീടുകളൊന്നും ഇല്ല, എങ്കിലും അവിടെ ഇവിടെ ആയിട്ടൊക്കെ വീടുകളുണ്ട്. പിന്നെ പോകുന്ന റോഡിന്റെ രണ്ട് സൈഡും കൃഷിയിടങ്ങളാണ്. ചെറിയ ചെറിയ കർഷകരാണ് ഇവിടെ ജീവിക്കുന്നത്. പിന്നെ കൃഷി മാത്രമല്ല, ആട് വളർത്തൽ, പശു വളർത്തൽ ഇതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് ക്ഷേത്രങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പനകളുണ്ടായിരുന്നു. അധികം ഡെവലപ്മെന്റ് ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ വില്ലേജിനകത്തൂടെ നമ്മൾ പോകുമ്പോൾ അവിടെ ഒരിടത്തും പെട്രോൾ പമ്പൊന്നും ഇല്ല. പിന്നെ നാലഞ്ച് കാട്ടുകോഴികൾ കൂട്ടത്തോടെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ വില്ലേജ് റോഡിന്റെ ആദ്യത്തെ കുറച്ച് ദൂരമാണ് അങ്ങനെ വീടോ ഒന്നുമില്ലാതെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോകുന്തോറും കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. ബസ് സ്റ്റോപ്പ്, വീടുകൾ, ഇടയിൽ ക്ഷേത്രങ്ങൾ, പിന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ ഷോപ്പുകളും ഒക്കെ ഉണ്ട്. നമ്മളങ്ങനെ ആ വില്ലേജ് ഏരിയയിൽ നിന്നൊക്കെ ഇറങ്ങി. ആ പിന്നെ ഒരു കാര്യം സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, അവിടെ നമുക്ക് വാങ്ങാനായിട്ട് സ്നാക്സോ അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ കിട്ടൂ. അല്ലാതെ ഹെവി ഫുഡൊന്നും നമുക്ക് വാങ്ങി കഴിക്കാനായിട്ടുള്ള ഹോട്ടലോ ഒന്നും അവിടെ ഇല്ല. ഇപ്പൊ എവിടെ എത്തി? ഏതോ കാട് വഴിയൊക്കെ കഴിഞ്ഞ് ഏതോ ഒരു കാട്ടിലെത്തി. കുറച്ചുകൂടി ദൂരേ ഉള്ളൂ. ഇനി ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് ഇവിടെ നിന്നുള്ളത്. സമയം ഇരുട്ടാറായി. അപ്പൊ പിന്നെ നമുക്കിപ്പോ പോയാലേ അവിടെ എത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ കൂടുതൽ സംസാരിക്കാനൊന്നും സമയമില്ല. പെട്ടെന്ന് അവിടെ എത്തണം. ഞങ്ങൾ ഒമ്പത് മണി കഴിഞ്ഞാണ് തിരിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട് നേരമായി, മൂന്നര അടുപ്പിച്ചായി. ഏകദേശം എത്താറായിട്ടുണ്ടെന്ന് പറയില്ല, പതിനെട്ട് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പോകാനായിട്ട് ഒമ്പത് കിലോമീറ്റർ ആണുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഏകദേശം ചുവന്ന മണ്ണൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഒമ്പത് കിലോമീറ്റർ കൂടെ കഴി പോയി കഴിഞ്ഞാൽ അവിടെയാണ് ആ മരുഭൂമിയുള്ളത്. ഇനി അങ്ങോട്ട് പോകുന്ന റോഡ് ഈ എട റോഡുകളാണ്. അപ്പോൾ ഒരുപാട് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കും, കാണാനെല്ലാം ഒരുപോലെ ഇരിക്കും. പെട്ടെന്ന് വഴി തെറ്റി പോകേണ്ട ചാൻസസ് ഉണ്ട്. അപ്പോൾ അത്രയും റോഡ് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് തന്നെ ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. വഴിയിൽ റൂട്ട് ചോദിക്കാനൊന്നും അവിടെ ആളുകളൊന്നും കാണില്ല. മൊത്തത്തിൽ റിമോട്ട് ഒരു ഏരിയ തന്നെയാണ്. ആ ചുവന്ന മരുഭൂമിയൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഗൂഗിൾ മാപ്പിന്റെ ചുവന്ന മരുഭൂമി ഇതല്ല. ആ പിന്നെ ഈ ചുവന്ന മരുഭൂമി കാണുമ്പോൾ ഒന്ന് ഡ്രൈവ് ചെയ്യാനൊക്കെ പലർക്കും തോന്നും. പക്ഷെ അതിനൊന്നും ശ്രമിക്കണ്ട, കാരണം വ്ളോഗേഴ്സ് പലരും അതിന് ശ്രമിച്ചിട്ടുണ്ട്. ഒക്കെ ടയറൊക്കെ സ്റ്റക്കായി പോയി ഒരുപാട് പാടുപെട്ടാണ് അത് പിന്നെ വെളിയിൽ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അതിനൊന്നും ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങോട്ട് പോകുന്തോറും ഈ ചുവന്ന മണ്ണാണ് മൊത്തം. പിന്നെ നമ്മുടെ ഡെസേർട്ട് ഇതല്ല, ഇത് നമ്മൾ ഡെസേർട്ടിലോട്ട് പോകുന്ന ഒരു വഴി മാത്രമാണ്. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് ഒരു ടെമ്പിളിന്റെ കവാടത്തിന് ഫ്രണ്ടിലാണ്. കരിക്കുവേൽ അയ്യനാർ ടെമ്പിൾ എന്നതാണ് ആ ടെമ്പിളിന്റെ പേര്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മതി, നമുക്ക് ആ ടെമ്പിളൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഈ ഡെസേർട്ടിലേക്ക് പോകാനായിട്ട് രണ്ട് വഴിയാണുള്ളത്. ഒന്നുകിൽ ആ ടെമ്പിളിനകത്തൂടെ പോകാം, അല്ലാന്നുണ്ടെങ്കിൽ സൈഡിലെ ആ ബ്ലൂ കളർ ഗേറ്റില്ലേ അതിനകത്തൂടെ പോകാം. ഞങ്ങൾ സൈഡിലൂടെയുള്ള വഴിയിലൂടെയാണ് പോയത്. അവിടെ ഒരു ഇലഞ്ഞി മരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ടെമ്പിളിൽ ഇടയ്ക്ക് ചില ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. അന്ന് ആളുകളൊക്കെ ഇവിടെ തങ്ങി താമസിച്ചിട്ടൊക്കെയാണ് പോവാറ്. എന്നാൽ ഇവിടെയുള്ള ആളുകളൊന്നും ഇതൊരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടൊന്നും കാണുന്നില്ല. അവർക്ക് ഈവനിങ് ജസ്റ്റ് ഒന്ന് വന്ന് ഇരിക്കാനൊക്കെ ഉള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ് അവരിത് കണക്കാക്കുന്നത്. പിന്നെ ഇവിടേക്ക് കയറാനായിട്ട് ആരുടെയും പെർമിഷനോ അല്ലെങ്കിൽ ടിക്കറ്റോ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് നമുക്കങ്ങ് കയറി പോകാവുന്നതേ ഉള്ളൂ. ഈ വഴിയിലൂടെയാണ് നമ്മൾ ഡെസേർട്ടിനകത്തേക്ക് കയറുന്നത്. ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ ഈ റെഡ് കളർ മണൽ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ പിന്നെ ഈ റെഡ് കളർ മണൽ എങ്ങനെ ഫോമായി എന്നുള്ളത് കൂടി നമ്മൾ അറിയണ്ടേ. കാട്ടിലുള്ള മണ്ണ് നദികളിലൂടെ ഒഴുകി നേരെ കടലിലെത്തി. കടലിൽ നിന്നും കാറ്റടിച്ച് ഇത് നേരെ ഇവിടെ കൊണ്ടിട്ടു എന്നാണ് ജിയോളജിസ്റ്റ് ഒക്കെ പറയുന്നത്. എന്നാൽ ഈ കോവിലുമായിട്ട് ബന്ധപ്പെട്ടും ചില ഐതിഹ്യങ്ങൾ ഈ റെഡ് സാൻഡിനെ പറ്റി നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല വേറെയും ചില പ്രത്യേകതകൾ ഈ മണൽ തരികൾക്കുണ്ട്. നമ്മൾ ഏകദേശം ടോപ്പ് എത്താറായി എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ കുന്നൊന്നും അല്ല ഇത്, മണലായതുകൊണ്ട് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട്.
ഞാൻ ഇവിടെ എത്തുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല, പക്ഷെ എത്തി.
ഓക്കെ,
ആ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഈ മണലിന് വേറെയും ചില പ്രത്യേകതകളുണ്ടെന്ന്. അപ്പൊ ആ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഈ മണലിൽ അയൺ ഓക്സൈഡിന്റെ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ മണൽ റെഡ് കളറിൽ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മണൽ പോറസ് ആണ്. എന്ന് വെച്ചാൽ ഇതിൽ വെള്ളം തങ്ങി നിൽക്കില്ല. ഓക്കെ, ഇനി ഡെസേർട്ടിൽ കാണാത്ത വേറെ എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾ കാണുന്നുണ്ടോ? നിറയെ ചെടികളുണ്ടല്ലേ? എന്നാൽ ഇത് ചെടികളല്ല, ഇതെല്ലാം മരങ്ങളാണ്. ഡെസേർട്ട് ആയതുകൊണ്ട് മഴയൊന്നും പെയ്യില്ലേ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട, മഴയൊക്കെ പെയ്യും. എന്നാൽ ഇതിൽ വെള്ളം തങ്ങി നിൽക്കില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ വെള്ളം നേരെ അടിത്തട്ടിലേക്കാണ് പോകുന്നത്. വെള്ളം അടിത്തട്ടിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഇവിടെ ഈ പച്ചപ്പ് നിലനിൽക്കുന്നത്. അടിയിലുള്ള മണലും ഈ മണലുമായിട്ട് മിക്സ് ആവുന്നില്ല എന്നുള്ളത് ഒരു സ്പെഷ്യാലിറ്റിയാണ്. പിന്നെ ഡെസേർട്ട് ആയതുകൊണ്ട് ഇവിടെ ചൂട് കൂടുതലാണ് അങ്ങനെയൊന്നുമില്ല, ഇത് നോർമൽ ക്ലൈമറ്റ് ആണ്. പിന്നെ ഇവിടെ വരുന്നവർ കൂടുതൽ ഉള്ളിലേക്ക് പോവരുത്. ഒരുപാട് പേര് ഉള്ളിലേക്ക് പോയി അകപ്പെട്ട് പോയിട്ടുണ്ട്, തിരിച്ചു വരാൻ പറ്റില്ല. കാരണം അവിടെ എല്ലാ സ്ഥലവും നോക്കുമ്പോൾ ഒരുപോലെ തന്നെ ഇരിക്കും. അതിനൊടുക്കം തിരിച്ചു വരാൻ പറ്റാതെ അകപ്പെട്ട് പോയവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും കൂടുതൽ ഉള്ളിലോട്ട് പോവാതിരിക്കുക. പിന്നെ ഞാൻ ഈ ചെരുപ്പിടാതെ നടക്കും പോലെ അവിടെ കൂടെ ചെരുപ്പിടാതെ നടക്കരുത്. അവിടേക്ക് ഒരുപാട് കുപ്പിച്ചില്ലുകളുണ്ട്. കുപ്പിച്ചില്ലിന്റെ ഇടയിൽ തന്നെ ചെരുപ്പ് ഊരിയിട്ടിട്ടാണ് ഞാൻ ഈ ചെരുപ്പിടാതെ നടക്കുന്നത്. ഞാൻ അവിടെ ചെരുപ്പ് ഊരിയിടുമ്പോൾ ഞാനത് കണ്ടില്ല. തിരിച്ചു വന്ന് ചെരുപ്പെടുത്ത് ഇടാൻ നോക്കുമ്പോഴാണ് അവിടെ കുപ്പിച്ചില്ല് ഞാൻ കാണുന്നത്. ഈ സാൻഡിൽ തന്നെ ഒരുപാടടുത്ത് ഇതുപോലെ കുപ്പികൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സാൻഡിൽ നടക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് നടക്കണം. ഈ സ്ഥലം Tamilnadu ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്. പിന്നെ ഇവിടെ മാത്രം കാണാൻ പറ്റുന്ന ചില സ്പീഷീസിൽ ഉൾപ്പെടുന്ന അനിമൽസും ബേർഡ്സും ഒക്കെ ഉണ്ട്. പിന്നെ രാവിലെയൊക്കെ വന്നാൽ അതിന്റെ കാൽപ്പാടൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ വ്ളോഗേഴ്സ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ഒന്നും അവിടെ കണ്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ മൂന്ന് നാല് മണി അടുപ്പിച്ചായി. അപ്പൊ ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലെത്തണം. മൂന്ന് മണിക്കൂർ Travel. അപ്പൊ ഇരുട്ടും അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് നേരം അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല. ഇവിടെ കുറച്ചുകൂടി ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെ ആയിരുന്നു ഇത്. പിന്നെ തമിഴ് മൂവീസ് ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കുറച്ച് ദൂരം മാത്രമേ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂ. കൂടുതൽ ഉള്ളിലേക്ക് പോകരുത്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അകപ്പെട്ടു പോകും. പന്ത്രണ്ടായിരം ഏക്കറിലാണ് ഈ ഡെസേർട്ട് വ്യാപിച്ചു കിടക്കുന്നത്. ഈ ഡ്രോൺ ഷൂട്ടിനൊക്കെ പറ്റിയ നല്ല പ്ലേസ് ആണിത്. പിന്നെ ഫോട്ടോഷൂട്ടിന്റെ കാര്യം പറയണ്ടല്ലോ. ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തുമാത്രം നല്ല അടിപൊളി ഒരു സ്ഥലമാണെന്നുള്ളത്. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്.
ചെരുപ്പിടാതെ ആരും നടക്കരുത്. കുപ്പികളുണ്ട്, കുപ്പികൾ ഇവിടെ.
കാറ്റുണ്ട്, കാറ്റ്.
ആ, ഇവിടെ നല്ല കാറ്റുണ്ട്.
ഇത് ചുവന്ന മണ്ണുള്ള സ്ഥലം അത്ര തന്നെ.
അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ അക്കാനിയൊക്കെ വിൽക്കുന്ന ഒരു കട ഞങ്ങൾ കാണുന്നത്. ഒന്നല്ല, അവിടെ അവിടെ ഇവിടെയായിട്ട് കുറച്ച് കടകളുണ്ട്. പിന്നെ അവിടെയൊക്കെ ഈ പനകൾ ഒരുപാടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന അക്കാനിയും ഒക്കെയാണ് അവർ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ട് സെറ്റ് പനങ്കിഴങ്ങും പിന്നെ അക്കാനി അക്കാനി അവിടെ ഈ ഓലയുണ്ട്.
വാങ്ങി.
ആ ഓല ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിലാണ് സാധാരണ എല്ലാവർക്കും കൊടുക്കാറ്. ഞങ്ങളത് ബോട്ടിലാണ് വാങ്ങിയിട്ട് വന്നത്. പിന്നെ കരിപ്പെട്ടി കൂടി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പനയിൽ നിന്ന് ഡയറക്റ്റായി എടുത്താണ് ഇവരിവിടെ സെല്ല് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാം ഒറിജിനൽ പ്രോഡക്ട്സ് ആണ്. അങ്ങനെ കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ നേരെ ഇരുണ്ട് തുടങ്ങി. ഞങ്ങൾ നേരത്തെ ഒരു വില്ലേജ് പറഞ്ഞിരുന്നില്ലേ, ആ വില്ലേജിനകത്തൂടെ മാത്രം പോവരുത്, ഏതെങ്കിലും മെയിൻ കയറി പോകണം എന്നതായിരുന്നു ഞങ്ങൾ ചിന്തിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ ആ വില്ലേജിലോട്ട് കയറുന്ന റോഡിലൂടെ പോവാതെ അല്ലാതെ സൈഡ് വഴി കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഗൂഗിൾ മാപ്പ് വേറൊരു റൂട്ട് കാണിച്ചു തന്നു. അപ്പോൾ ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഓക്കെ, അങ്ങനെ നമുക്ക് മെയിനിലൂടെ പോവാലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ആ റൂട്ട് തന്നെ തിരഞ്ഞെടുത്തു. പക്ഷേ ഇവിടെ നേരെ ഇരുട്ടും തോറും ഇവിടുത്തെ ക്ലൈമറ്റ് മൊത്തത്തിൽ ചേഞ്ച് ആവാനായിട്ട് തുടങ്ങി. കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് പകല് കണ്ടൊരു ക്ലൈമറ്റേ ആയിരുന്നില്ല. ഞങ്ങൾക്ക് ബൈക്ക് പോലും ഓടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് കാറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് അവിടെ ഇവിടെ നിർത്തി ഒക്കെയാണ് ഞങ്ങൾ ബൈക്ക് പിന്നീട് ഡ്രൈവ് ചെയ്ത് വന്നത്. കാറ്റിൻ്റെ ക്ലിയർ വിഷ്വൽസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ചെറിയ മഴയും കാറ്റും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വണ്ടി ഒന്നും ഓടിക്കാൻ പറ്റില്ല, മിന്നലൊക്കെ ഉണ്ട്.
അങ്ങനെ ആ കാറ്റിൻ്റെ ആ ഒരു ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ്. ഓ, കാറ്റിൻ്റെ ഏരിയ ഒക്കെ കഴിഞ്ഞല്ലോ, ഇനി കാറ്റൊന്നുമില്ലല്ലോ, നമുക്ക് സമാധാനത്തിൽ പോവാം എന്ന് ഓർത്തുകൊണ്ടാണ് ഈ നിൽക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞായിരുന്നു അടുത്തൊരു പണി വന്നത്. ഗൂഗിൾ മാപ്പ് ഞങ്ങളെ കൊണ്ട് വിട്ടൊരു സ്ഥലമാണ് ഈ കാണുന്നത്. വല്ലപ്പോഴും ഓരോ ബൈക്ക് കാണുന്നുണ്ട്, പിന്നെ കുറെ സൈൻ ബോർഡ്സും കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഏത് കാടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഹെഡ്ലൈറ്റിന്റെ വെട്ടം മാത്രം വെച്ചിട്ടാണ് ഞങ്ങൾ മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ ഞങ്ങളൊരു ജംഗ്ഷനിലെത്തി. ആ ജംഗ്ഷൻ ഞങ്ങളുടെ ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള ജംഗ്ഷനായിരുന്നു. ഞങ്ങൾക്ക് പിന്നീട് സ്ഥലങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ വീട്ടിലെത്തി. ഇതുപോലെ ഹിഡൻ പ്ലേസസ് നിങ്ങൾക്ക് അറിയാവുന്നതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching.